സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വണ്ടിപ്പറമ്പ് പതിനൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവും ആലത്തൂർ എം പിയുമായ കെ രാധാകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവര് മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടല്ല സ്വീകരിക്കുന്നത്, മനുഷ്യനെ ഭിന്നിപ്പിച്ച് രാജ്യത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ വലിയ കയ്യടിയാണ് ഉണ്ടായത്. ദൈവം പോലും നിങ്ങളുടെ കൂടെ കൂടിയില്ല, അയോധ്യയിലെ ദൈവം ഞങ്ങളുടെ കൂടെയാണ് കൂടിയത്, ജനങ്ങളുടെ കൂടെയാണ് കൂടിയത് എന്ന് പറഞ്ഞു.
ഏരിയ കമ്മിറ്റി അംഗം വി രഘു അധ്യക്ഷത വഹിച്ചു. സി പി I M ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K V Nafeesa, Vallathol Nagar area secretary K K Muraleedharan, C P I area secretary P Sreekumar, C P I ജില്ലാ councillor Somanarayanan, Arun Kaliyath, Pazhayannur block panchayat president K M Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, Girija Meledath, convener M H Abdul Salam, chairman V Raghu, treasurer Hakeem Attoor എന്നിവർ സംസാരിച്ചു. Right vision news, Mullurkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.